നമസ്കാരം. സുകുമാരൻ നായർ പഴയ RSSകാരനല്ല, ഇപ്പോൾ ഒരു സാമുദായിക നേതാവാണെന്ന് ഇടയ്ക്കൊക്കെ മറന്നു പോകുന്നുണ്ടോ എന്ന് സംശയം. ഇന്ന് മന്നം ജയന്തി ആഘോഷത്തെ തുടർന്ന് പെരുന്നയിൽ നടന്ന ആ പരിപാടിയിൽ സുകുമാരൻ നായർ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഒരു RSSകാരൻ, ഏത് പണ്ട് 18 വർഷം ദണ്ഡം കറക്കിയിറന്ന മനുഷ്യനാണല്ലോ, അതുകൊണ്ടായിരിക്കാം ഒരു RSSകാരൻ സംസാരിക്കുന്ന പോലെയാണ് അത് കേട്ടപ്പോൾ തോന്നിയത്. മുഖ്യമന്ത്രിയെയും ഈ സർക്കാരിനെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ സുകുമാരൻ നായർക്ക് ഈ സംസ്ഥാനം LDF ഭരിക്കുന്നതിൽ വല്ലാത്ത അസഹിഷ്ണുതയാണെന്ന് വളരെ വ്യക്തമായി തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആദ്യം നമുക്ക് സുകുമാരൻ നായരുടെ ഒരു പ്രതികരണം കാണാം.
കാലാകാലങ്ങളിലായി നിലനിന്നു പോകുന്ന ആചാരക്രമങ്ങളെപ്പറ്റി അത് മാറ്റിമറിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ആരാ ഇത് പറയാൻ? ഇത് മനുഷ്യൻ്റെ വിശ്വാസികളുടെ അവകാശമല്ലേ? മുഖ്യമന്ത്രി ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എല്ലാവരെയും കൊണ്ട് ഉടുപ്പ് ഇടിയിക്കുന്നു. ഓരോ ക്ഷേത്രത്തിനും ഓരോ വിശ്വാസമുണ്ട്. അത് ഹിന്ദുവിൻ്റെ ആകട്ടെ, ഹിന്ദുവിൻ്റെ പല വിഭാഗത്തിൽപ്പെട്ടവർക്കാകട്ടെ ഉണ്ട്. ആ വിശ്വാസമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും ഉടുപ്പ് ഇട്ട് കയറാനുള്ള ക്ഷേത്രമുണ്ട്. അവരുടെ ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന രീതിയിൽ ഷർട്ട് ഇട്ട് കയറണമെന്ന് അവർ തീരുമാനിച്ച് നടന്നോട്ടെ. നമ്മളിതിനെ എതിർക്കാൻ പോകുന്നത്? നമ്മളെതിർക്കുന്നില്ല. ആ ക്ഷേത്രങ്ങളിൽ പോകണമെന്ന് ഏതെങ്കിലും നായർക്ക് അല്ലെങ്കിൽ മറ്റ് അതല്ലാത്ത ഒരു സമുദായ, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവർക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അവർ ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ പോക്കൂ, ഒരു പ്രയാസവുമില്ല.
മറ്റു മതങ്ങളെ വിമർശിക്കുമോ എന്ന് ശ്രദ്ധിക്കും, മറ്റു മതങ്ങളെ വിമർശിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതിൽ തന്നെ ഒരു വർഗീയതയുണ്ട്. എന്തിനാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? മുഖ്യമന്ത്രി ഏതെങ്കിലും രീതിയിൽ അത്തരത്തിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തി. എന്താണ് സത്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്?
ഈ പരിപാടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടൽ, അതിൻ്റെ ഭാഗമായുള്ള ഒരു സന്ദേശം ആദരണീയനായ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാനത് പ്രത്യേകമായി എടുത്തു പറയുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, മറ്റെന്തെങ്കിലും വിവാദത്തിന് അവസരമുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ചെയ്യുക. അവരെ ഓർമ്മിപ്പിക്കാനാണ്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പ്രാധാന്യമുള്ള ഇനം നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവെ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. ഈ വഴിക്ക് നമ്മുടെ പല ആരാധനാലയങ്ങളും നാളെ വരുമെന്ന കാര്യം ഉറപ്പാണ്. ആരെയും നിർബന്ധിക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അതിന് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്ന നിലയാണ് ശിവഗിരി മഠത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങളെല്ലാം ഈ നിലയാണ് സ്വീകരിച്ചു പോവുക എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റ് ആരാധനാലയങ്ങൾ കൂടി ആ മാതൃക പിന്തുടരാനിടയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോഴത്തേക്കും അതിനെ വളച്ചൊടിക്കുകയാണ്, അതിനൊരു മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയാണ്. ഇത് എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നൊന്നും മുഖ്യമന്ത്രി വാശി പിടിക്കുന്ന മുഖ്യമന്ത്രി പറയുന്ന പോലുമില്ല. എന്നാൽ അതിനെ എത്ര പെട്ടെന്നാണ് മറ്റൊരു രീതിയിലേക്ക് സുകുമാരൻ നായർ മാറ്റുന്നത്. ഇന്ന് അവിടെ നിന്ന് നടന്ന പരിപാടി മൊത്തത്തിൽ നമുക്കൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പലതും മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. രമേശ് ചെന്നിത്തല ഇന്ന് അവിടെ വിളിച്ചു വരുത്തിയിട്ട് രമേശ് ചെന്നിത്തല എന്തൊക്കെയാണ് പറയുന്നത്? രമേശ് ചെന്നിത്തല അവിടെ നിന്ന് പ്രസംഗിക്കുന്നത് മുഴുവൻ സർക്കാരിനെതിരെയാണ്, ഒരു രാഷ്ട്രീയ പരിപാടി പോലെ. അത് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. വിമർശനങ്ങളോട് വിമർശനമാണ്, സർക്കാരിനെതിരെ ഇങ്ങനെ വിമർശനം ഉന്നയിക്കുകയാണ്. നിങ്ങളൊക്കെ എൻ്റെ ഒപ്പം നിൽക്കണം, അതായത് ഈ സമൂഹം മുഴുവൻ, ഏത് ഈ നായർ സമൂഹം മുഴുവൻ എനിക്കൊപ്പം നിന്ന് എന്നെ മുഖ്യമന്ത്രിയാക്കണം എന്ന് പറയാതെ പറയുകയാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയെ ഇന്ന് അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് സുകുമാരൻ നായർ എന്തിനു വേണ്ടിയായിരുന്നു എന്ന കാര്യമൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല സുകുമാരൻ നായർ ഒന്ന് പൊക്കി കൊടുക്കും, തിരിച്ച് സുകുമാരൻ നായർ തിരിച്ചൊന്ന് പൊക്കി കൊടുക്കും. അങ്ങനെ പൊക്കി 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 അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തള്ളലാണ് നമുക്ക് ഈ ഒരു പരിപാടിയിൽ ആ വേദിയിൽ കാണാൻ സാധിച്ചത്.
ഈ രമേശ് ചെന്നിത്തലയെ അവിടെ കൊണ്ടുവന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം സെയിം മൈൻഡ് ആയതുകൊണ്ടായിരിക്കും. അതിനപ്പുറത്തേക്ക് വേറൊന്നും ആകാനുള്ള സാധ്യതയൊന്നുമില്ല. വി ഡി സതീശനെ പൂർണ്ണമായി സുകുമാരൻ നായർ ഒഴിവാക്കിയതുപോലെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവിടെ രമേശ് ചെന്നിത്തലയെ കൊണ്ടുവന്ന് നിർത്തി ദാ സർക്കാരിനെതിരെ പറയിപ്പിക്കുന്നു. അതുപോലെ തന്നെ അതിനൊപ്പം തന്നെ സുകുമാരൻ നായരും പറയുന്നു. നല്ല രസകരമായിട്ടുള്ള ചില നാടകങ്ങളൊക്കെയാണ് കാണാൻ സാധിച്ചത്.
കോൺഗ്രസ് എന്ന മുദ്രയിലല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമോ എന്ന് ഉദ്ദേശിച്ചുമല്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ അവർക്കുണ്ടായതാണെങ്കിൽ അവരെ തിരുത്തണം. ശ്രീ രമേശ് ചെന്നിത്തല കളിച്ചു നടന്ന കാലം മുതൽ ഈ മണ്ണിന്റെ തന്ത്രിയാണ്. കാലങ്ങളിലായി നിലനിന്നു പോകുന്ന ആചാരക്രമങ്ങളെപ്പറ്റി അത് മാറ്റിമറിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ആരാ ഇത് പറയാൻ?
സുകുമാരൻ നായർ വലിയ രീതിയിൽ ഇങ്ങനെ ദണ്ട് കറക്കിയാൽ ചിലപ്പോ മാപ്രകൾ അത് വാർത്തയാക്കുമായിരിക്കും. പക്ഷെ അത് കണ്ടിട്ട് എല്ലാവരും ഈ പറയുന്നത് പോലെ സർക്കാരിനെതിരെ തിരിയും എന്ന് വിചാരിച്ച് വെക്കരുത്. പിന്നെ ഇത് സംഘികൾക്കും സംഘപരിവാരങ്ങൾക്കും വലിയ സന്തോഷമുണ്ടാക്കുന്ന പ്രതികരണമാണ് നമ്മുടെ സുകുമാരൻ നായർ നടത്തിയിട്ടുള്ളത്. സുകുമാരൻ നായർ നടത്തിക്കോളൂ, അത് ശീലമാണല്ലോ. ഇത്തരത്തിലുള്ള പരാമർശങ്ങളും പ്രതികരണങ്ങളും ഒക്കെ രേഖപ്പെടുത്തി സംഘികളെയും സംഘപരിവാരങ്ങളെയൊക്കെ സുഖിപ്പിച്ചാണല്ലോ അണ്ണന്റെ പോക്ക്. എന്തായാലും പോട്ടെ. എന്നായാലും രമേശ് ചെന്നിത്തല വേദി നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രമം നടത്തി. പക്ഷെ എന്തിനോ വേണ്ടി തളയ്ക്കുന്ന സാമ്പാർ പോലെയാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും രമേശ് ചെന്നിത്തലയുടെ ആ ഒരു ചെറിയ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണാം.
ഷഷ്ടിപൂർത്തി ആഘോഷത്തോട് അനുബന്ധമായ ചടങ്ങിൽ ഒരാള് മന്നത്ത് പത്മനാഭൻ ഊന്നുവടി കൊടുത്തു. ആ ഊന്നുവടി കിട്ടിയപ്പോൾ അദ്ദേഹം സമുദായാചാര്യൻ പറഞ്ഞത് ഇങ്ങനെ: മന്നത്തിന് വയസ്സായി, ഇനി വടിയും കുത്തി നടന്നോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ സമ്മാനമെങ്കിൽ തെറ്റിപ്പോയി. മന്നത്തിന് വയസ്സാവുകയില്ല. സമുദായത്തിന് നേരെ വരുന്ന ഓരോ തല്ലും തടുക്കാനും പകരം കൊടുക്കാനും വേണ്ടി ഈ വടി ഞാൻ സ്വീകരിക്കുന്നു. അദൃശ്യമായ ഈ വടി ശ്രീ ജി സുകുമാരൻ നായരുടെ കൈകളിൽ ഉണ്ട് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുകയാണ്.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തള്ളു തന്നെയായിരുന്നു, കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും രമേശ് ചെന്നിത്തല 2026-ൽ പ്രതിപക്ഷ നേതാവാകാനുള്ള സാധ്യതയുണ്ടെന്ന പ്രതീക്ഷയിലാണ് സുകുമാരൻ നായർ എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും 2026-ൽ UDF അധികാരത്തിൽ വരില്ല എന്ന് നമുക്കൊക്കെ നന്നായി തന്നെ അറിയാം. അത് നന്നായി കോൺഗ്രസിനും അറിയാം. അതുകൊണ്ട് അടുത്ത പ്രതിപക്ഷ നേതാവ് ആരാകണം എന്നതിനെ പറ്റിയുള്ള ഒരു വലിയ ഫൈറ്റൊക്കെ ഇതിനകത്ത് നടക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നിയത്. എന്തായാലും വി ഡി സതീശൻ വേണ്ട, എന്തായാലും പ്രതിപക്ഷ നേതാവായിട്ട് ഇനി രമേശ് ചെന്നിത്തല മതി 2026-ൽ എന്ന ഒരു നിലപാടായിരിക്കും ഇവരൊക്കെ സ്വീകരിച്ചിട്ടുണ്ടാകുക എന്ന് തന്നെ വേണം നമുക്ക് എടുത്തു പറയാൻ. മാത്രമല്ല കേട്ടോ, ഈ ചടങ്ങിൽ, അതായത് ഇത്തരം ഒരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിയുടെ മുഴുവൻ അങ്ങ് ലൈവും കൊടുക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. മാധ്യമങ്ങൾക്ക് നന്നായിട്ട് അറിയാം അതായത് എന്താണ് അവിടെ പറയാൻ പോകുന്നത്. മാധ്യമങ്ങൾ അത് നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് ചെയ്യുന്നു. സർക്കാരിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വലിയ പോസ്റ്ററാക്കിയിട്ടൊക്കെ നമ്മുടെ മാധ്യമങ്ങളിട്ട് നല്ല രീതിയിൽ തന്നെ അതങ്ങ് പമ്പ് ചെയ്യിക്കുന്നുണ്ട്. എന്തായാലും എന്തൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാലും ഏതൊക്കെ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയാലും ആരെയൊക്കെ സന്തോഷിപ്പിച്ചാലും ജനങ്ങൾ അവരാണ് അവസാന വിധികർത്താക്കൾ. അവരെഴുതുന്ന വിധി തിരുത്താൻ ആർക്കും കഴിയില്ല, അവരെ തിരുത്താനും ആർക്കും കഴിയില്ല. അവർക്കറിയാം ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന്. അവർക്കറിയാം ആരൊക്കെ എന്തൊക്കെ രീതിയിലുള്ള നാടകങ്ങളാണ് കളിക്കുന്നതെന്ന്. അതുകൊണ്ട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, 2026 UDFനെ സഹായിക്കാൻ വേണ്ടി, UDFനെ അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടി കുറെ അധികം ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. 2021 ഇതുപോലുള്ള ചില നീക്കങ്ങളൊക്കെ നടന്നിരുന്നു കേട്ടോ. അന്നും എന്താണ് സംഭവിച്ചതെന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഏത് മറന്നു തുടങ്ങിയെങ്കിൽ പഴയ പേപ്പർ കഷ്ണങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇപ്പൊ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഡിജിറ്റൽ കാലഘട്ടമായതുകൊണ്ട് യൂട്യൂബിലും സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. സുകുമാരൻ നായരെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.